നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ തകർച്ച ബി ജെ പി നേരിട്ടതിൽ ഒരു സംസ്ഥാനം കൂടിയാണ് രാജസ്ഥാൻ. രാജസ്ഥാനിലെ ഇരുപത്തഞ്ചിൽ പതിനാല് സീറ്റുകൾ മാത്രമേ ബി ജെ പി വിജയിച്ചുള്ളൂ. ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ചും വിജയിച്ചു കൊണ്ടിരുന്ന ബി ജെ പിക്ക് പൊടുന്നനെ പതിനൊന്ന് സീറ്റുകൾ നഷ്ടമായത് ചിന്തിക്കാൻ പോലും കഴിയുന്നതല്ല. കോൺഗ്രസ് ആകട്ടെ എട്ട് സീറ്റുകൾ അവിടെ നേടിയെടുക്കുകയും ചെയ്തു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. എങ്ങനെയാണ് ഇത്രയും നഷ്ടം വന്നത് എന്നത് വിലയിരുത്തുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഭജൻലാലിനെ ബി ജെ പി നേതൃത്വം പരിപൂർണമായി അംഗീകരിക്കുന്നില്ല. വസുന്ധര രാജെ സിന്ധ്യയ്ക്ക് കിട്ടിയ ഒരു ജനാധിപത്യ സംവിധാനമൊന്നും ഭജൻലാലിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ശിവരാജ് സിംഗ് ചൗഹാനെ വിജയിപ്പിച്ചതുപോലെ മധ്യപ്രദേശിൽ ഇരുപത്തൊൻപതിൽ ഇരുപത്തൊമ്പത് സീറ്റുകളും ബി ജെ പി നേടിയെടുത്തതുപോലെയല്ല രാജസ്ഥാനിലെ കാര്യങ്ങൾ. അവിടെ ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ കോൺഗ്രസിന് അനായാസം വിജയിക്കാൻ കഴിയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഭജൻലാലിനെ എത്രയും പെട്ടെന്ന് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യണമെന്ന് ബി ജെ പിയിലെ ചില എം എൽ എമാർ ഇതിനോടകം തന്നെ കൃത്യമായി ബി ജെ പി നേതൃത്വത്തിന് കത്തയച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ട് കൂടി വരുമ്പോൾ അതിൻ്റെ ആഘാതം എത്രത്തോളം വലുതാണ് എന്നുള്ളത് വ്യക്തമാണ്. ഭജൻലാലിനേക്കാൾ സീനിയർ ആയിട്ടുള്ള നിരവധി ആളുകൾ ഉണ്ട്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തോ അർജുൻ റാം മേഘ്വാളോ മുഖ്യമന്ത്രി സ്ഥാനമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും വലിയ പ്രശ്നമുണ്ടാകില്ലായിരുന്നു എന്നും വലിയ ചർച്ചകളുണ്ട്. നിലവിൽ രാജസ്ഥാനിൽ നിന്നുള്ള രണ്ട് പ്രധാനപ്പെട്ട എം പിമാരാണ് ഇവർ രണ്ടുപേരും. വസുന്ധരയോട് ആഭിമുഖ്യം പുലർത്തിയില്ലെങ്കിലും അവരുടേതായ ശക്തി കേന്ദ്രങ്ങൾ അവർക്കുണ്ട്. എന്നാൽ നിലവിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള വ്യക്തിക്ക് ഒരു രീതിയിലും അത്തരത്തിലുള്ള ഹൈപ്പ് ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് പ്രശ്നങ്ങൾ അതിരൂക്ഷമായി പോകുന്നത്. വസുന്ധരയെ തണുപ്പിക്കാൻ ബി ജെ പിക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. വസുന്ധരയ്ക്ക് സീറ്റ് നൽകിയില്ല എന്നത് മാത്രമല്ല, വസുന്ധരയെ മാനിക്കേണ്ട രീതിയിൽ മാനിച്ചില്ല എന്നതും വലിയ കാരണമായി പറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ബി ജെ പിക്കുള്ളിൽ രാജസ്ഥാനിൽ ചർച്ചകൾ നടക്കുന്നില്ല. സീറ്റുകൾ എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന അവലോകനം നടന്നപ്പോൾ ഒരു കാര്യം അവർ വ്യക്തമാക്കി. എല്ലാ രീതിയിലും ബി ജെ പി നേതൃത്വത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സംഘടനാ തലത്തിൽ വരെ ശ്രമിച്ച വ്യക്തിയാണ് ഞാൻ. എന്നിട്ടും എന്നെ കൃത്യമായി പരിഗണിച്ചില്ല. അത് കൃത്യമായും ജനങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രശ്നം അതിരൂക്ഷമായത്. എതിർഭാഗത്താണെങ്കിൽ സച്ചിൻ പൈലറ്റ് അതിശക്തനായി നിൽക്കുകയാണ്. അശോക് ഗെഹ്ലോട്ട് ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇല്ല എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. സജീവ രാഷ്ട്രീയത്തിൽ നിന്നും ഇത്തവണത്തോടുകൂടി മാറി നിൽക്കാൻ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ദേശീയ നിർവാഹക സമിതി യോഗത്തിലും ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നുള്ളത് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ സച്ചിൻ പൈലറ്റിന് പരിപൂർണമായ ഒരു പിന്തുണ കോൺഗ്രസിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ട്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ബി ജെ പി ഈ മന്ത്രിസഭ കാലാവധി കടത്തുമോ എന്നുള്ള കാര്യം സംശയമാണ്. നിലവിലെ ബി ജെ പിയിലെ സാമാജികർ പലരും കോൺഗ്രസിലേക്ക് ചേക്കേറാൻ നിന്നാൽ രാജസ്ഥാനിൽ ബി ജെ പി വീഴും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിലവിൽ ഭജൻലാലിന് ഏറ്റവും വലിയ പേടിയും അതുതന്നെയാണ്. കാലാവധി കഴിയാതെ വീണാൽ ബി ജെ പിക്ക് തിരിച്ചു വരാൻ ഇനി കഴിയുകയുമില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു.